ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് നീലിമനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ശ്രുതി ദേഷ്യത്തോടു കൂടിയിട്ട് നീലിമനെ നോക്കുന്നുണ്ട്. അപ്പം നീലിമ പറയുന്നുണ്ട്, സാർ ഇവനാണ് എന്നെ ചതിച്ചത്, ഇവനാണ് എന്നെ ചതിച്ചതെന്ന് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല നീയല്ലേടി എന്നെ ചതിച്ച് എന്റെ 50 ലക്ഷം രൂപയും കൊണ്ട് കടന്നു കളഞ്ഞവളെന്നൊക്കെ പറയുമ്പോൾ, സാറേ ഇയാൾ പറയുന്നത് തെറ്റാണ്, ഇയാളെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇയാൾ എന്നോട് ആ 50 ലക്ഷം രൂപ കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ കാനഡയിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് പോയത് ഞാൻ. പക്ഷേ ഇയാൾ വന്നില്ല. ഇയാൾ ദേ ഇവളെ കെട്ടി സുഖമായിട്ട് ഇവിടെ ജീവിക്കുകയാണ്. അയ്യോ തെറ്റാണ് സാറേ ഇവൾ പറയുന്നത്, ഇവൾ പറയുന്നത് നോണയാണ് സാറേ. ഇവളുടെ അക്കൗണ്ടിലേക്ക് എന്റെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതിന്റെ രേഖകളൊക്കെ എന്റെ കയ്യിലുണ്ട് സാറെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ശ്രുതി മൊബൈൽ എടുക്കുകയാണ്. മൊബൈൽ എടുത്തിട്ട് ബാങ്ക് ഡീറ്റെയിൽസൊക്കെ SIക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ സാർ, ഈ ഞങ്ങൾ രണ്ട് പേരുടെയും ജോയിന്റ് അക്കൗണ്ടായിരുന്നു. ആ ജോയിന്റ് അക്കൗണ്ടിൽ നിന്നാണ് ഇവൾ പണം പിൻവലിച്ച് ഇവളുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയത്. എന്നിട്ട് എന്നോട് നുണ പറഞ്ഞു, നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് കാനഡയിലേക്ക് പോകാമെന്ന് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ശരിയാണ് സാർ, ശ്രുതിനെ അവൾ ചതിച്ചതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീലിമ പറയുന്നില്ല, ഞാൻ ചതിച്ചിട്ടൊന്നുമില്ല, ഞാൻ എന്തിനാണ് ഇവനെ ചതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നീലിമ നിൽക്കുകയാണ്. അങ്ങനെ പോലീസുകാരനാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ ആണെന്നുണ്ടെങ്കിലും പോലീസുകാരൻ വാങ്ങിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, അതേ ആരാണ് സത്യം പറഞ്ഞാൽ ആരാണ് നുണ പറയുന്നത് ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം രേവതി ആണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയേട്ടനോട് പറഞ്ഞാലോ വണ്ടി എടുത്തുകൊണ്ട് പോയ കാര്യം, സച്ചിയേട്ടൻ എന്നെ വഴക്ക് പറയുമോ, ഇനി എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് കേട്ടോ സച്ചി വിളിക്കുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നീ എവിടെയാണ്, പുറത്താണോ അതോ വീട്ടിലാണോ, പോയിക്കാൻ പോയിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതല്ല ഞാൻ വീടിന്റെ വഴിക്കാണ് വരുന്നത്, അപ്പോൾ നീ വീട്ടിലുണ്ടെങ്കിൽ ചോറ് തിന്നിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്, ഞാനിപ്പോൾ വീട്ടിലല്ല ഉള്ളത് സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് കരയാണ്. നീ എവിടെയാണ് നിൽക്കുന്നത്, പൂ വിൽക്കാൻ വേണ്ടി പോയിരിക്കുകയാണോ? അല്ല ഞാനിപ്പോൾ പൂ വിൽക്കാൻ വേണ്ടി പോയിരിക്കുകയല്ല, എന്റെ വണ്ടി പോയി സച്ചിയേട്ടാ. വണ്ടി പോയോ, എങ്ങോട്ട്? ഞാൻ വണ്ടി അവരെടുത്തോണ്ട് പോയി. അവരോ, കോർപ്പറേഷൻകാർ വണ്ടി വീണ്ടും എടുത്തോണ്ട് പോയോ എന്ന് ചോദിക്കും. എന്താ വണ്ടിയിലും പൂ കച്ചവടം നടത്തിക്കൂടെ എന്നൊക്കെ സച്ചി ചോദിക്കാം കേട്ടോ. അതല്ല വണ്ടി പോലീസുകാർ കൊണ്ടുപോയി എന്ന് പറയട്ടോ. പോലീസുകാരോ, എന്തിന്? അത് ഞാൻ ആ ബോർഡ് കണ്ടില്ല സച്ചിയേട്ടാ, നോ പാർക്കിങ്ങിന്റെ ബോർഡാണ്, അത് കണ്ടില്ല എന്ന് പറയട്ടോ. ഇതേ സമയം നീലിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വക്കീൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് നീലിമ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവനാണ് സാറേ എന്നെ ചതിച്ചത്, ഇവൻ എന്നോട് ചതി ചെയ്തു, എന്നെ വഞ്ചിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ പോലീസുകാർ പറയും, നീയല്ലേ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഇനി എന്നോട് സംസാരിക്കൂല, എന്റെ വക്കീൽ മാത്രം നിങ്ങളോട് സംസാരിക്കുമെന്ന്, പിന്നെ നീ എന്തേ സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന് പറയട്ടോ. നിന്റെ വക്കീലെവിടെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും വക്കീൽ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട് വക്കീൽ, ഞാൻ നീലിമയ്ക്ക് വേണ്ടി വന്ന വക്കീലാണെന്ന് പറഞ്ഞിട്ടോ. ആ ശരി ഇരിക്കി എന്ന് പറഞ്ഞിട്ട് അയാളും കൂടെ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇയാൾ ഇവളെന്നെ ചതിച്ചതാണ് സാറേ, 50 ലക്ഷം രൂപ എൻ്റെ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് കാശാണ് സാറേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് തനിക്ക് എന്തിനാണ് തന്നത്, താൻ അച്ഛനെ തട്ടിയെടുത്താണോ എന്ന് പോലീസുകാരൻ ചോദിക്കും. തട്ടിയെടുത്തതൊന്നുമല്ല സാറേ, എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്, എനിക്കിഷ്ടമല്ലാത്തൊരു കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തന്നത്, പക്ഷെ ഞാനതെടുത്ത് ബിസിനസ് ചെയ്തിട്ട് അച്ഛന് തിരിച്ചു കൊടുക്കാമെന്നാണ് ഞാൻ കരുതിയിരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വക്കീൽ പറഞ്ഞു, ഇയാൾ പറയണതൊക്കെ പച്ചക്കള്ളാണ് സാർ, എൻ്റെ കയ്യിൽ രേഖയുണ്ട്, ഇയാളുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ആ 50 ലക്ഷം രൂപ നീലിമയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതെന്ന് പറയുകയാണേ. അപ്പോൾ നോക്കുമ്പോൾ അയാൾ രേഖകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ സുധിനോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഫോമിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ ചോദിക്കുമ്പോൾ അതെ ഞാനൊരു ഫോമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വായിച്ച് നോക്കിയില്ലേ? ഇല്ല വായിച്ച് നോക്കിയില്ല. വായിച്ച് നോക്കാതെയാണ് ഒരു ഫോമിൽ ഒപ്പിട്ട് കൊടുക്കുന്നത്, അത് പിന്നെ അവൾ പറഞ്ഞപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്താണ് ശ്രുതി എന്ന് പറയും. ഇതേ സമയം രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിനോട് കരഞ്ഞുകൊണ്ട് പറയണം, സച്ചിയേട്ടാ എന്ത് ചെയ്യും, സാരമില്ല, ഫൈൻ അടച്ചാൽ മതി, ഫൈൻ അടച്ചാൽ കൊണ്ടുപോരാൻ പറ്റുമായിരിക്കും എന്ന് പറയും കേട്ടോ. ഫൈൻ അടയ്ക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല, പൂക്കാരി ചേച്ചി തന്ന 200 രൂപ മാത്രമേ ഉള്ളൂ പൂക്കച്ചവടം ചെയ്ത. എന്താണ് രേവതി 1000 ഉറുപ്പ്യെങ്കിലും എടുത്ത് കയ്യിൽ വെക്കണ്ടേ, ഞാൻ മറന്നുപോയി സച്ചിയേട്ടാ എന്ന് പറയും. അതിനുശേഷം പിന്നീട് അയാൾ വക്കീൽ രേഖകളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രേഖകളൊക്കെ പോലീസുകാരുടെ അടുത്ത് വായിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ശ്രുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. സാർ എൻ്റെ അച്ഛൻ്റെ പണമാണ് സാർ, എനിക്കത് വാങ്ങിച്ചു തരണം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആ രേഖകൾ നോക്കുമ്പോൾ ശ്രുതി ഒപ്പിട്ടതല്ലേ, അപ്പോൾ വേറെ രക്ഷയില്ല എന്നുള്ള രീതിയിൽ പോലീസുകാർ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി എഴുന്നേറ്റ് നിന്നിട്ട്, എടി നിന്നെ എൻ്റെ ഭർത്താവ് ചതിച്ചെന്ന് പറയണത് നുണയാണ്, നീയാണ് എൻ്റെ ഭർത്താവിനെ ചതിച്ചത്, ഞാൻ നിൻ്റെ ഭർത്താവിനൊന്നും ചതിച്ചിട്ടില്ല, 6 മാസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞു ശ്രുതിയുടെ മുഖം കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഞങ്ങൾ 6 മാസം ഒരുമിച്ച് ജീവിച്ചത്? അത് നിൻ്റെ അടവാണെടി, പണം തട്ടാനുള്ള അടവാണ് നീ അത് ചെയ്തത്, അല്ലാതെ ശ്രുതിയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. 50 ലക്ഷം രൂപ ഒറ്റയ്ക്ക് തട്ടിയെടുത്തിട്ട് അവൾ നാട് വിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി നീലിമനെ വഴക്ക് പറയാണ്. അപ്പോൾ പോലീസുകാരെ ഇങ്ങനെ തട്ടി വിളിച്ചിട്ട്, അതേ ഇത് തരുവൊന്നുമില്ല, വാ ഇവിടെ വന്നിരിക്കി എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വീണ്ടും ദേഷ്യത്തോട് കൂടിയിട്ട് നീലിമനെ നോക്കുകയാണേ. എന്നിട്ട് വീണ്ടും ശ്രുതിയുടെ അടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ 50 ലക്ഷം രൂപ ഞാനല്ല തട്ടിയെടുത്തത്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല, ഇവിടെ എന്നെ ചതിച്ചതാണ്, ആ ചതിച്ച അതിനുള്ള കോമ്പൻസേഷനാണ് ആ പണം എന്ന് നീലിമ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചി ഈ രേവതിയുടെ അടുത്തേക്ക് ഓടി വരാണ്. രേവതി ഓടിച്ചെന്ന്, സച്ചിയേട്ടാ സച്ചിയേട്ടാ സച്ചിയേട്ടൻ എനിക്ക് സ്നേഹത്തോടു കൂടി വാങ്ങിച്ചു തന്ന വണ്ടിയല്ലേ അത് പോയി എന്ന് പറയട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ നീ ഏത് നേരം നോക്കിയാലും സച്ചിയേട്ടൻ വാങ്ങിച്ചെന്ന വണ്ടി സച്ചിയേട്ടൻ വാങ്ങിച്ചെന്ന വണ്ടി എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് പറയട്ടോ. എന്നാലും സച്ചിയേട്ടാ ആ വണ്ടി പോയില്ലേ എന്ന് പറയട്ടോ. നിനക്കിപ്പോൾ കണ്ണണ്ടൂടെ, നിനക്ക് തന്നെയാണോ പണി നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി വെക്കൽ? അന്ന് ഓട്ടോ വെക്കാനായിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ ഫൈൻ അടയ്ക്കേണ്ടി വന്നു, ഇപ്പം നീ ഇതും ചെയ്തു. അയ്യോ ഞാനത് ഓർത്തില്ല സച്ചിയേട്ടാ, ഇനിയിപ്പോൾ കോടതിയിലേക്ക് എങ്ങാനും പോകേണ്ടി വരും. അയ്യോ കോടതിയിലേക്കോ? ആ ഇവിടുന്ന് ഫൈൻ അടച്ച് കേട്ടില്ലെങ്കിൽ കോടതിയിലേക്ക് പോകേണ്ടി വരും. അപ്പോഴേക്കും പോലീസുകാരൻ വരികയാണേ. അപ്പോൾ പോലീസുകാരൻ വരുമ്പോഴേക്കും സച്ചി ഓടി ചെന്നിട്ട് അയാളുടെ കാല് പിടിച്ചെന്നുള്ള പോലെ പറയുകയാണേ, സാർ ഇവളറിയാതെ ചെയ്തതാണ് സാർ, പ്ലീസ് സാർ. അപ്പോൾ ട്രാഫിക് SI വന്നിട്ടേ ഇനി സംസാരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയട്ടോ. നിങ്ങൾ പറയുമ്പോഴേക്കും അങ്ങോട്ട് വണ്ടി തരാനിരിക്കല്ലേ, നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോറി സാർ, ഇവൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടോ. സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന വണ്ടിയാണ് സാർ. അപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ പറയാം കേട്ടോ. എന്നിട്ട് പോലീസുകാരത്തിരി ഇതായൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, ഞാൻ പൂക്കച്ചവടമാണെന്നൊക്കെ പറയുമ്പോൾ. എന്നിട്ട് ശരി ഫൈൻ അടയ്ക്കേണ്ടി വരും എന്ന് പറയും കേട്ടോ. അതിനെന്താ സാർ ഞാൻ ഫൈൻ അടയ്ക്കാമെന്ന് പറയുമ്പോഴേക്ക് രേവതി പറയും, എന്താ സാർ ഇത് ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഒരിത്തിരി നേരമല്ലേ ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തുള്ളൂ, അതിനാണ് നിങ്ങളിങ്ങനെ ചെയ്തത്? ഞാൻ കൊള്ള കച്ചവടമൊന്നുമല്ലല്ലോ നടത്തിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് പോലീസുകാരെ ദേഷ്യം വരും കേട്ടോ. ഇവളുടെ നാക്കിന് ഇത്തിരി നീളം കൂടുതലാണ്, അതുകൊണ്ടേ ഇപ്പോൾ തൽക്കാലം തരാൻ ഉദ്ദേശമില്ല. അപ്പോഴേക്കും സച്ചി ദേഷ്യത്തോട് കൂട്ടിയിട്ട് രേവതിനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അയ്യോ സാറേ സോറി സാറേ സോറി, അവൾക്കറിയാണ്ടാണ്, എല്ലാതും അറിയാണ്ടാണ്, എല്ലാതും അറിയാണ്ടാണ്, പറയുന്നത് അറിയാണ്ടാണ്, വണ്ടി വെച്ചതൊക്കെ അറിയാണ്ടാണ്, ഇവളെന്താ വണ്ടിയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ അല്ല സാർ എന്ന് പറയാണ്. എനിക്ക് തൽക്കാലം SI വന്നതിന് ശേഷം എന്തെങ്കിലും തീരുമാനിക്കാൻ പറ്റുള്ളൂ, വണ്ടി തരൂല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പിന്നെ കൂടെ സച്ചി ഓടി ചെല്ലാണ് കേട്ടോ. സച്ചി ഓടി ചെന്നിട്ടും പോലീസുകാരെ വണ്ടി കൊടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. നിങ്ങളിവിടെ നിൽക്ക്, അതെ പിന്നെ ഇവളുടെ വായിൽ നാക്കിനെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, നിങ്ങൾ തന്നെ നിൽക്കുമെന്ന് പറയും കേട്ടോ സച്ചിയോട്. അപ്പോൾ സച്ചിക്ക് ഒരു ഓട്ടം വരുന്നുണ്ട് കേട്ടോ. അയ്യോ സാർ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണെന്ന് പറയും കേട്ടോ. അങ്ങനെ അവർ നീലിമയും സച്ചി ശ്രുതിയും ശ്രുതിയൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് സച്ചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ജനലിന്റെ അവിടെ നിന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ ഈ നീലിമനെ എങ്ങനെയെങ്കിലും കൊടുക്കണം, ആ പൈസ മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ശ്രുതിനെ പറയുന്നുണ്ട് കേട്ടോ വീണ്ടും വീണ്ടും, സാറേ എനിക്ക് എൻ്റെ 50 ലക്ഷം രൂപ വാങ്ങിച്ചായോ എന്ന് പറയുമ്പോൾ നീലിമ പറയും, പിന്നെ എൻ്റെ കയ്യിലൊന്നും 50 ലക്ഷം രൂപയില്ല, ഞാൻ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. പോലീസുകാരാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളും എടുക്കാനും പറ്റണില്ല, പറയുന്നില്ല. ആരാണ് തെറ്റ് ചെയ്തത് ആരാണ് ശരി ചെയ്തതെന്നൊന്നും പോലീസുകാരന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയും തന്നെയാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ കണ്ണീരോട് കൂടിയിട്ട് സച്ചിനെ നോക്കുന്നുണ്ട്. പക്ഷേ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരാണ് കേട്ടോ. കാരണം രേവതിയുടെ വാൽനാക്കിൻ്റെയാണ് ഇപ്പോൾ വീണ്ടും ആയി ഒരു വണ്ടി അവിടെ തന്നെ ഇരിക്കേണ്ടി വന്നത്. ദേഷ്യത്തോട് കൂടിയിട്ട് സച്ചി രേവതിനെ നോക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട